നമസ്കാരം. ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ലെങ്കിൽ പോയി പിച്ചയെടുത്ത് ജീവിക്കട. സിനിമകളിലൂടെയൊക്കെ നാം സ്ഥിരം കേൾക്കാറുള്ള ഒരു ഡയലോഗാണിത്. എന്നാൽ ഭിക്ഷ എടുക്കുന്നത് ചെറിയ കാര്യമല്ല എന്ന് തെളിയിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഭിക്ഷാടനത്തിലൂടെ കോടികൾ സമ്പാദിക്കുന്നവരുടെ കഥകൾ കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയൊക്കെ നിർത്തി ഭിക്ഷയ്ക്കിറങ്ങിയാലോ എന്ന് പോലും തോന്നിപ്പോകും. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളിൽ അധികവും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വരുന്നത്. ഈ ഒരു പ്രഷർ പിടിച്ച ജോലിയൊക്കെ കളഞ്ഞിട്ട് ഭിക്ഷയ്ക്കിറങ്ങിയാലോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചിന്തയായിരിക്കും പലർക്കും വരുന്നത്. ഇന്ന് പലയിടത്തും ഭിക്ഷയെടുക്കുന്നത് ഒരു പ്രൊഫഷനായി മാറിയിട്ടുണ്ട് എന്ന് അത്ഭുതത്തോടെ പറയട്ടെ. കീറിപ്പറഞ്ഞ വേഷമുള്ള, തെരുവിൽ കിടന്നുറങ്ങുന്ന, ഒരു പാത്രവുമായി നമ്മുടെ മുൻപിൽ വന്ന് നിന്ന് ഭിക്ഷ ചോദിക്കുന്ന ഒരു രൂപമായിരിക്കും ഭിക്ഷാടകർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക. ഡിജിറ്റൽ പണമിടപാടുകളുടെ കാലത്ത് സ്വൈപ്പിംഗ് മെഷീനും സ്കാനറുമൊക്കെയായി ഭിക്ഷ തേടുന്ന യാചകർ ചില കോമഡി ഷോകളിൽ കഥാപാത്രങ്ങളായി വന്നിട്ടുണ്ട്. കാലം മാറിയതോടെ യാചകരും മാറുകയാണ്. അതിനേക്കാളൊക്കെ നമ്മളെ വിസ്മയപ്പെടുത്തുന്ന ഒരു യാചകനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഭിക്ഷാടനത്തെ മുന്തിയ തൊഴിലാക്കി മാറ്റിയ മുംബൈ സ്വദേശി bharat jain ആണ് ഭിക്ഷാടനം ഒരു പ്രൊഫഷനാക്കി കൈനിറയെ പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇയാൾ അറിയപ്പെടുന്നത് ലോകത്തെ ഏറ്റവും ധനികനായ ഭിക്ഷക്കാരൻ എന്നാണ്. തന്റെ തൊഴിലിലൂടെ പണം വാരിക്കൂട്ടുന്ന ഈ 54-കാരൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരനായ യാചകനെന്നാണ് അറിയപ്പെടുന്നത്. 60,000 മുതൽ 75,000 രൂപ വരെയാണ് ഭാരതിന്റെ മാസ വരുമാനം. ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ പ്രതിദിന പ്രവർത്തന സമയം കൊണ്ടാണ് ഈ ഒരു വരുമാനം ഇയാൾ നേടുന്നത്. എക്സ്ട്രാ ടൈം എടുത്താൽ കണക്കുകളിലും മാറ്റം വരും. 7.5 കോടി രൂപയുടെ ആസ്തിയാണ് ഇദ്ദേഹത്തിന് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനമായ മുംബൈയിൽ 1,40,00,000 രൂപയുടെ 2 ഫ്ളാറ്റുകളാണ് ഇദ്ദേഹത്തിന് സ്വന്തമായി ഉള്ളത്. ഇതുകൂടാതെ 2 കടകളിൽ അദ്ദേഹത്തിന് നിക്ഷേപവുമുണ്ട്. അതിൽ നിന്നും മാസം 30,000 രൂപ വാടക ഇനത്തിൽ ഇയാൾക്ക് വരുമാനമായി ലഭിക്കുന്നുണ്ട്. ഭിക്ഷാടനം ഒരു തൊഴിലായി തന്നെയാണ് bharat കാണുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ജോലിയോട് കൂറും ഇദ്ദേഹത്തിനുണ്ട്. വലിയ കോടീശ്വരനായി എന്ന് വച്ച് വന്ന വഴി ഇദ്ദേഹം മറക്കുന്നില്ല. തനിക്ക് സൗഭാഗ്യങ്ങൾ നൽകിയ തൊഴിൽ വിടാനൊന്നും bharat ഒരുക്കവുമല്ല. മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും നിങ്ങൾക്ക് ഭാരതിനെ കാണാൻ സാധിക്കും. വാർത്താലോകത്തും ശ്രദ്ധേയനായതോടെ ഭാരതിനെ കാണാനെത്തുന്നവരും എന്തെങ്കിലും നല്ലൊരു സംഖ്യ അയാൾക്ക് നൽകുന്നുണ്ട്. മുംബൈയിലെ പ്രധാന സ്ഥലങ്ങളായ ഛത്രപതി ശിവജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലോ ആസാദ് മൈതാനിയിലോ ഇപ്പോഴും ഇദ്ദേഹം ഭിക്ഷയാചിച്ച നിൽപ്പുണ്ടാകും. ദിവസവും 2000 മുതൽ 3000 രൂപ വരെയാണ് വരുമാനമായി ഇയാൾക്ക് ലഭിക്കുന്നത്. 8 മുതൽ 12 മണിക്കൂർ വരെയാണ് ഭിക്ഷയെടുക്കുക. പിന്നെ ജോലിയിലുള്ള ആത്മാർത്ഥത കാരണം ഒരു ദിവസം പോലും അവധിയും എടുക്കാറില്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് കൗമാരപ്രായത്തിൽ തന്നെ പഠനം നിർത്തി bharat ഭിക്ഷാടനത്തിന് ഇറങ്ങുന്നത്. നിലവിൽ ഭാര്യയും മക്കളുമായി പരേലിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. മക്കൾക്ക് മികച്ച നിലയിലുള്ള വിദ്യാഭ്യാസം നൽകാൻ ഭാരതിന് കഴിയുന്നുണ്ട്. അത് തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ സന്തോഷവും. ഭാരതിന്റെ തൊഴിൽ ഭിക്ഷാടനമാണെങ്കിലും കുടുംബത്തിലെ മറ്റംഗങ്ങൾ ഒരു സ്റ്റേഷനറി കടയാണ് നടത്തി വരുന്നത്. bharat ഭിക്ഷാടനത്തിന് പോകുന്നതിനോട് കുടുംബത്തിന് ഒട്ടും താല്പര്യമില്ല. പലതവണ ഉപദേശിച്ചു എങ്കിലും അതെല്ലാം അവഗണിച്ച് bharat തന്റെ തൊഴിലിൽ മുഴുകുകയാണ്. താൻ ഈ ജോലി ആസ്വദിക്കുന്നുവെന്നും ഈ ഒരു ജീവിതശൈലി മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ നിർബന്ധമൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട് വീട്ടുകാർ. ആവശ്യം മുൻനിർത്തിയല്ല ഇപ്പോൾ താൻ ഭിക്ഷാടനം നടത്തുന്നതെന്നും അത് താൻ തന്നെ തിരഞ്ഞെടുത്തതാണെന്നും bharat വിശദീകരിക്കുന്നുണ്ട്. തനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല, ഉദാര മനസ്കനാണ് താനെന്നും അമ്പലങ്ങൾക്കും മറ്റ് മതസ്ഥാപനങ്ങൾക്കും ചാരിറ്റികൾക്കുമൊക്കെ സഹായം നൽകാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു ഭാരതിന്റെ അവകാശവാദങ്ങൾ. ശരിയാണ്, തന്റെ വരുമാനത്തിൽ ഒരു പങ്ക് bharat ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളും അത് തന്നെയാണ് പറയുന്നത്. കടം ചോദിച്ചു വരുന്നവരെ പിണക്കി വിടാറുമില്ല ഇദ്ദേഹം. നമ്മളിത് അത്ഭുതത്തോടെയും ഒരല്പം തമാശയോടെയും ഒക്കെ ആയിരിക്കും നോക്കിക്കാണുന്നത്. എന്നാൽ ഇത് അത്ര നിസ്സാരമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഭിക്ഷാടനത്തിലൂടെ പണം വാരിക്കൂട്ടിയ ആദ്യ ഇന്ത്യക്കാരനല്ല bharat. 1.5 കോടി രൂപയുടെ ആസ്തിയുള്ള ഷാംഭാജി കെയിൽ, 1 കോടി രൂപയുടെ ആസ്തിയുള്ള ലക്ഷ്മി ദാസ് എന്നിവരൊക്കെ ഈ നിലയിൽ പേരെടുത്തിട്ടുള്ള യാചകരാണ്. ഇന്ത്യയിലെ ഭിക്ഷാടന രംഗത്തിന് 1.5 ലക്ഷം കോടി രൂപ വലിപ്പമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കുക എത്രത്തോളം പണമാണ് ഇതുവഴി കുമിഞ്ഞു കൂടുന്നത് എന്ന്. ഇന്ത്യ പോലെ തന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളിലും ഈ ഒരു ഭിക്ഷാടന സംഘത്തെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പാകിസ്ഥാൻ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്നതിനിടെ ഭിക്ഷാടനം ഒരു തൊഴിലായി സ്വീകരിക്കുന്നവർ അനേകമാണ്. തൊഴിൽ മേഖലയിൽ കനത്ത ഇടിവുണ്ടായതോടെയാണ് ജോലിയെടുക്കാതെ തന്നെ കൂലി നേടാമെന്ന ആശയത്തിലേക്ക് അവർ കടന്നത്. തീർത്ഥാടകരുടെ വേഷമണിഞ്ഞ് അറബ് നാടുകളിൽ ഇത്തരം ഭിക്ഷക്കാർ എത്തുന്നത് പോയ വർഷത്തെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇന്ത്യയിൽ ഭിക്ഷാടനം നിരോധിച്ചിട്ടുണ്ട്. പിഴ ചുമത്തിയും യാചകരെ അറസ്റ്റ് ചെയ്തും അവരെ പുനരധിവസിപ്പിച്ചും ഭിക്ഷാടനം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ മറ്റ് തൊഴിലുകൾക്ക് പോകാൻ താല്പര്യമില്ലാത്ത യാചകർ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങുകയാണ്. അതൊരു പതിവായി മാറിയിട്ടുമുണ്ട്. വൻകിട ഭിക്ഷാടന മാഫിയ തന്നെ രാജ്യത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നമ്മളോ നിയമപാലകരോ അവരുടെ കഞ്ഞികുടിക്ക് ഭംഗം വരണ്ട എന്ന നിലയ്ക്ക് കണ്ടില്ല എന്ന് നടിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തും സഹായിക്കും. അതാണ് പതിവ്.